ഹായ്, നമസ്കാരം. Prince and family, ഞാനിതിന്റെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ഓൾറെഡി ചെയ്തു. സെക്കൻഡ് ഹാഫ് ഞാൻ കണ്ടിട്ട് ഞാൻ ഫുള്ളായിട്ടുള്ള റിവ്യൂ പറയാം എന്ന് പറഞ്ഞ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ എടുത്തു പറയാം, സൂപ്പർ പടം, ഒരു രക്ഷയില്ല, കിഡില സിനിമ. ആദ്യം ഞാൻ ഇതിൻ്റെ സംവിധായകനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ടർക്കും വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം dileep എന്ന് പറയുന്ന ജനപ്രിയ നടനെ അതേ ഒരു ഇതിൽ തിരിച്ച് നമുക്ക് കൊണ്ടു തന്നതിന് 150-ാമത്തെ dileep ഇൻ്റെ ചിത്രമാണ് Prince and Family. Bindo Stephen, അതുപോലെ തന്നെ റൈറ്റർ ഷാരിസ് മുഹമ്മദ്, രണ്ടുപേർക്കും ബിഗ് സല്യൂട്ട്. dileep ഇനെ പ്രേക്ഷകർ എങ്ങനെയാണോ കാണാൻ കാത്തിരുന്നത്, ആ ഒരു dileep ഇനെ തിരിച്ചു കൊണ്ടുവന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിഡിലൻ കണ്ടന്റ് ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഇതിനെക്കുറിച്ചിട്ട് ഒരു നല്ലൊരു മെസ്സേജ് ഈ സിനിമ പാസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുവരെ ആരും പറയാത്ത രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റാണ് ഇതിനകത്ത് ഷെരീസ് മുഹമ്മദ് എന്ന് പറയുന്ന ഈ ഒരു സ്ക്രിപ്റ്റ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ സിദ്ദീഖ് dileep ഇൻ്റെ അച്ഛനായിട്ട് വരുന്നു, ബിന്ദു പണിക്കർ dileep ഇൻ്റെ അമ്മയായിട്ട് വരുന്നു. കഥയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫിലേക്ക് പോവുകയാണെങ്കിൽ കിഡിലൻ ഇമോഷണലായിട്ട് വന്നിട്ടുള്ളൊരു സാധനം. ഞാൻ ഈ അടുത്ത കാലത്ത് ഇത്രയും നല്ലൊരു സിനിമ കണ്ടിട്ടില്ല എന്ന് തന്നെ ഞാൻ ആദ്യം തന്നെ പറയാണ്. അടിപൊളി പടം, ഒരു രക്ഷയില്ല, കൊടുക്കുന്ന കാശ് വെറുത്താണ്. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് നമ്മൾ ചിരിച്ച് ചിരിച്ച് പണ്ടാരം അടങ്ങും, ഊപ്പാടടങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴും ഒരു പകുതിക്ക് വരെ നമ്മൾ ചിരിക്കുമെങ്കിൽ പിന്നീട് അങ്ങോട്ട് ആ കഥയുടെ ആ ഒരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ പല സ്ഥലങ്ങളിലും നമ്മളെ ഒന്ന് കൊണ്ടുവന്നൊന്ന് ഉലയ്ക്കുന്ന തരത്തിലാണ് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പറയുന്നത്. dileep അപാര പെർഫോമൻസ് ആണ്. അതോടൊപ്പം തന്നെ എടുത്തു പറഞ്ഞിട്ട് ഇതിനകത്ത് നായികയായിട്ട് വരുന്നത് പുതുമുഖ നായികയാണ്, ഒരു വ്ളോഗറായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ എല്ലാ സ്വകാര്യതയും എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് കാശുണ്ടാക്കുന്ന ഒരുപാട് വലിയ സെലിബ്രിറ്റീസ്, വ്ളോഗേഴ്സ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ. കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുക, ആ ഒരു സാധനം ഇതിനകത്ത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ വരച്ച് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ദോഷവശങ്ങളും നല്ല വശങ്ങളും ഒക്കെ ഇതിനകത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, പടം വേറെ ലെവലാണ്. dileep ഉം ഈ പിന്നെ പാർവതി രാജൻ എന്നാണെന്ന് തോന്നുന്നു ഈ ഒരു നായികയുടെ പേര്, അവർ വേറെ ലെവലാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്. പ്രത്യേകിച്ച് ഫാമിലി സബ്ജക്റ്റാണ് ഈ സിനിമ. ഫാമിലിക്ക് വന്നിരുന്ന് തിയേറ്ററിൽ വന്നിരുന്ന് ചിരിച്ചും ചിന്തിച്ചും പോകാനായിട്ടുള്ള ഒരു സംഭവം, ഒരു കണ്ടന്റ് ഈ സിനിമയ്ക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് തന്നെ എടുത്തു പറയേണ്ടത് dileep ഇൻ്റെ 150-ാമത്തെ ചിത്രം, അത് dileep എന്ന് പറയുന്ന ജനപ്രിയ നായകനെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ. ഒരു രക്ഷയില്ലാത്തൊരു പെർഫോമൻസ്. dileep ഇൻ്റെ ഇമോഷണൽ സീനൊക്കെ വേറെ ലെവലാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ കോമഡി എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ടു കൺട്രീസ് അങ്ങനെയുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് ഇത്രയും നല്ലൊരു കോമഡി വർക്കൗട്ട് ചെയ്തിട്ടുള്ളൊരു പടം വേറെ ഇല്ല. ഈ അടുത്ത് വന്നിട്ടുള്ള എല്ലാ പടങ്ങളും ഫ്ലോപ്പായിരുന്നു. പക്ഷെ dileep അറുമാദിച്ച് അഭിനയിച്ചു. അതുപോലെ എടുത്തു പറയേണ്ടത് സിദ്ദീഖ്, അതുപോലെ ബിന്ദു പണിക്കർ, ഇവർ രണ്ടുപേരുടെയും കോമ്പിനേഷൻ സീനും വേറെ ലെവൽ. അത് എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ജു പിള്ള. മഞ്ജു പിള്ള ഇതിനകത്തൊരു ഹോട്ടൽ നടത്തുന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഈ വ്ളോഗ് ചെയ്തിട്ട് അതിലൂടെ വരുന്ന ചില ഇൻസിഡൻറ്റ്, അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ട എക്സ്പീരിയൻസ് കൊണ്ടുണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് കഥയുടെ ഞാൻ ഇതിലേക്ക് ഞാൻ വരുന്നില്ല. കാരണം A to Z ഈ സിനിമ തുടക്കം തൊട്ട് അവസാനം വരെയും നമ്മളെ ഇങ്ങനെ സിനിമ ഇങ്ങനെ കൊണ്ടുപോകും. അതൊരു വേറൊരു സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് സിനിമയുടെ ഗ്രാഫ് വേറെ ലെവലിലേക്ക് മാറുന്നു. ഫസ്റ്റ് ഹാഫ് നമ്മൾ ചിരിച്ച് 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 ഊപ്പാട് വരും. സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴത്തേക്കും അത് തന്നെയാണ് നടക്കുന്നത്. ഇതിൻ്റെ ഒരു ഇന്റർവെൽ പഞ്ച് കൊണ്ടുപോകാൻ നിർത്തുന്ന ആ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും ഒരുപാട് ബ്ലോഗർമാർക്കിട്ട് കൊട്ടുകൊടുക്കുന്ന സംഭവം കാണിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ നോക്കുന്നത് യൂട്യൂബ് പോലുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ്. അതിനകത്ത് വരുന്ന തെറ്റായിട്ടുള്ള വാർത്തകൾ പലരുടെയും ജീവിതം തകർക്കുന്ന സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ വരച്ച് കാണിക്കുന്നു. കാരണം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് സത്യസന്ധമായിട്ടുള്ള നേർമയുള്ള കാര്യങ്ങളാണ് എന്ന് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഉർവശിയുടെ ഒരു ചെറിയൊരു പോർഷനുണ്ട്, അത് കിടുവായിരുന്നു. അതിനകത്ത് ആ കൃത്യമായ രീതിയിൽ തന്നെ അത് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ, മനസ്സ് നിറഞ്ഞ ഒരു സിനിമയാണ്. ഞാൻ ഒരുപാട് ചിരിച്ചു, ഒരുപാട് ചിന്തിച്ചു. മീൻസ് ഞാനിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതുകൊണ്ട് അതിനകത്ത് എനിക്ക് തന്നിട്ടുള്ള ആ ഒരു മെസ്സേജ് എന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനും കൂടെ സാധിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, സൂപ്പർ സിനിമ, അടിപൊളി കണ്ടന്റ്. അഭിനയിച്ചിട്ടുള്ള dileep തൊട്ട് ഇങ്ങോട്ട് വരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും അവരുടെ പെർഫോമൻസുകൾ കിടിലമാക്കിയിട്ടുണ്ട്. ഈ സിനിമ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഈ സിനിമ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുക. അപ്പൊ എന്തായാലും സൂപ്പർ പടം, ഒരു രക്ഷയില്ല, പൊളിച്ചടുക്കി. dileep ഇന്റെ ഒരു കംബാക്ക്. ഇനി അങ്ങോട്ട് dileep അങ്ങോട്ട് പൊക്കോളും. ഇതൊരു 100 CR അടിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ. ഫസ്റ്റ് ഹാഫ് പക്ക ഫാമിലി എന്റർടൈനർ ആണെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള ഒരു സംഭവം നമുക്ക് ഈ സിനിമ തരുന്നുണ്ട്. സൂപ്പർ, ഒരു രക്ഷയില്ല. പ്രിൻസിന്റെ വിളയാട്ടം, പ്രിൻസിന്റെ കംബാക്ക്, സൂപ്പർ.